ഡ്രൈവർ ഇല്ലാ ടാക്സികൾ മാത്രമല്ല ഡ്രൈവർ ഇല്ലാ ട്രക്കുകളും ഇനി യു എ ഇ നിരത്തുകളിൽ ഇറങ്ങും ദുബായ് ആസ്ഥാനമായ ഇവോ കാർഗോ എന്ന കമ്പനി യു എ ഇയിലെ ആദ്യത്തെ ഡ്രൈവർ ഇല്ലാ ട്രക്കുകളുടെ ഒന്നാം ഘട്ട പരീക്ഷണം വിജയകരമായി പൂർത്തിയാക്കിയിരിക്കുകയാണ് ദുബായ് സൗത്ത് ലോജിസ്റ്റിക് ഡിസ്ട്രിക്റ്റിലെ വിജനമായ പ്രദേശത്ത് ഒരു നിശ്ചിത റൂട്ടിലാണ് പരീക്ഷണങ്ങൾ നടത്തിയത് ഇവോ കാർഗോ എൻ വൺ എന്ന് വിളിക്കപ്പെടുന്ന ആളില്ലാ ഇലക്ട്രിക് ട്രക്ക് മുൻകൂട്ടി നിശ്ചയിച്ച റൂട്ടിൽ മറ്റു വാഹനങ്ങളും കാൽനട യാത്രക്കാരും അടക്കമുള്ള റോഡുകളിലാണ് പരീക്ഷണോട്ടം നടത്തിയത് parking reverse parking turning reverse turning അപകടം തടയൽ കൂട്ടിയിടി ഒഴിവാക്കൽ എമർജൻസി സ്റ്റോപ്പുകൾ തുടങ്ങി എല്ലാ പരീക്ഷണങ്ങളും നടത്തിയിട്ടുണ്ട് രണ്ടായിരത്തി മുപ്പതിനകം എമിറേറ്റിലെ ആകെ ശതമാനത്തിന്റെ ഇരുപത്തഞ്ച് ശതമാനവും ഡ്രൈവർ ഇല്ലാത്ത ട്രക്കുകൾ കൊണ്ടുവരിക എന്ന ലക്ഷ്യത്തോടെയാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബറിൽ ഡ്രൈവർ ഇല്ലാത്ത ട്രക്കുകൾക്കായുള്ള പരീക്ഷണം ആദ്യമായി പ്രഖ്യാപിച്ചത് രണ്ട് വർഷത്തിനകം ഡ്രൈവർ ഇല്ലാത്ത ട്രക്കുകൾ പരീക്ഷണയോട്ടവും വിജയകരമായി പൂർത്തിയാക്കിയിരിക്കുകയാണ് രണ്ട് ടണ്ണാണ് ഇവോ കാർഗോ എൻ വണ്ണിന്റെ ലിഫ്റ്റിംഗ് കപ്പാസിറ്റി കൂടാതെ ഇരുന്നൂറ് കിലോമീറ്റർ വരെ ഇരുപത്തഞ്ച് കിലോമീറ്റർ വേഗത്തിൽ സഞ്ചരിക്കുന്ന ആറ് യൂറോ പാലറ്റുകളെ ഉൾക്കൊള്ളാൻ ഇതിന് കഴിയും ഒരു മുഴുവൻ ദിവസത്തെ പ്രവർത്തനത്തിനായി ഒരു വാഹനം ചാർജ് ചെയ്യുന്നതിന് ഔട്ട്ലെറ്റിനെ ആശ്രയിച്ച് നാൽപ്പത് മിനിറ്റ് മുതൽ ആറ് മണിക്കൂർ വരെ സമയവും എടുക്കും